എൻ്റെ പേര് പ്രണിത എന്നാണ്. ഞാൻ learnwise BA എക്കണോമിക്സിന് ഫസ്റ്റ് ഇയറിനാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ എൻ്റെ പഠനം വീണ്ടും ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചത്. ഞാൻ ആദ്യം BA ചെയ്തിരുന്നു, പക്ഷെ അത് അന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം ചെറിയ കോഴ്സുകളൊക്കെ പഠിച്ചു, പിന്നെ ജോലിക്ക് അങ്ങനെ പോയി, അങ്ങനെയാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു മാട്രിമോണിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കുറേ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കസ്റ്റമറായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആളുടെ മോൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്, ആളൊരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. അതിൻ്റെ കൂടെ ആൾ ഡിഗ്രി പ്രൈവറ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് IGNOU തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് അറിഞ്ഞത് ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. പിന്നെ അതെങ്ങനെ ചെയ്യും, എങ്ങനെ എനിക്ക് ജോയിൻ ചെയ്യുന്നൊരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ ഈ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ കുറേ റീൽസുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങി IGNOU. ഞാൻ അതിൽ കയറി, അതിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. നമ്മുടെ സമയം അനുസരിച്ച് എപ്പോഴായാലും നമ്മുടെ ജോലിയുടെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെ സമയം അനുസരിച്ച് നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല കാര്യമുണ്ട് ഇതിന്. പിന്നെ വെച്ചാൽ കുഴപ്പമില്ലാണ്ട് പഠനം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. മറ്റേ റെഗുലറായിട്ട് കോളേജിൽ പോകേണ്ട ആ ഒരു ഇതില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ജോലിയും പഠനവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്നൊരു നല്ല കാര്യമുണ്ട് ഇതിൻ്റെ കൂടെ.